നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ആറാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരുടെ തീരുവ കൂട്ടിയതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നിയമസഭയിൽ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റിന് പതിനഞ്ച് പൈസയാണ് വർദ്ധിപ്പിച്ചത്. നേരത്തെ യൂണിറ്റിന് ഒന്ന് ദശാംശം രണ്ട് പൈസയായിരുന്നു. ഇതാണിപ്പോൾ യൂണിറ്റിന് പതിനഞ്ച് പൈസയായിട്ട് വർദ്ധിപ്പിച്ചത്. ഇതിലൂടെ ഇരുപത്തിനാല് കോടിയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. മദ്യവില വർദ്ധിക്കുന്നതായിരിക്കും. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് എക്സൈസ് തീരുവ ലിറ്ററിന് പത്ത് രൂപ കൂട്ടിയിരിക്കുകയാണ്. ഗൽവനേജ് ഫീസ് ഇനത്തിൽ ഇരുന്നൂറ് കോടി രൂപ സമാഹരിക്കും. ഉപയോഗശൂന്യമായിട്ടുള്ള വാഹനങ്ങളും വസ്തുക്കളും നീക്കം ചെയ്യുന്നതിലൂടെ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നായിട്ട് ഇരുന്നൂറ് കോടിയുടെ സമാഹരണം. സംസ്ഥാനത്തെ മുഴുവൻ ഭവനരഹിതർക്കും വീട് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ലൈഫ് ഭവന പദ്ധതിക്കായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിച്ച കുടുംബങ്ങളുടെ എണ്ണം അഞ്ച് ലക്ഷത്തിലെത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചോദ്യപേപ്പർ ചോർച്ച തടയാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾക്ക് പിഴയും ശിക്ഷയും ലഭിക്കുന്ന ബില്ല് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് അവതരിപ്പിച്ചത്. U P S C, S S C, railway, NEET, J E E, C U E T എന്നിവയുൾപ്പെടെ വിവിധ പരീക്ഷകളിലെ ചോദ്യപേപ്പർ ചോർച്ച തടയുകയാണ് ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾക്ക് പരമാവധി പത്ത് വർഷം വരെ തടവ് ശിക്ഷയും ഒരു കോടി രൂപ വരെ പിഴയും ലഭിക്കുന്നതായിരിക്കും. പരീക്ഷയിലെ ക്രമക്കേട് സംഘടിത കുറ്റകൃത്യമെന്ന് കണ്ടെത്തിയാൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കുന്നതാണ്. ഒരു കോടിയിൽ കുറയാത്ത പിഴയും ലഭിക്കുന്നതാണ്. ഏതെങ്കിലും സ്ഥാപനമാണ് ക്രമക്കേട് കാണിക്കുന്നതെങ്കിൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനി തോന്നുന്ന പോലെ ഓട്ടോ കൂലി വാങ്ങുവാൻ പറ്റില്ല, പൂട്ടിടാൻ എം വി ഡി വരികയാണ്. യാത്രക്കാരിൽ നിന്നും തോന്നുന്നത് പോലെ യാത്രാ നിരക്ക് വാങ്ങുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുവാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും യാത്രാ നിരക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കുവാൻ എം വി ഡിയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുവാനായിട്ട് ആർ ടി ഒമാരോടും അതുപോലെ ജോയിന്റ് ആർ ടി ഒമാരോടും അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓട്ടോകളിൽ യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം എം വി ഡി നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇതിന് പുറമെയാണ് ഓട്ടോ സ്റ്റാൻഡുകളിലും ബോർഡുകൾ സ്ഥാപിക്കുവാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
യാത്രക്കാരെ നിരക്കിന്റെ പേരിൽ ഓട്ടോ ഡ്രൈവർമാർ വൻതോതിൽ ചൂഷണം ചെയ്യുന്നതായിട്ട് പരാതികൾ ഉയർന്നു വന്നതോടെയാണ് നിരക്കുകൾ പ്രദർശിപ്പിക്കുവാനായിട്ട് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് മുപ്പത് കിലോമീറ്റർ എന്ന കുറഞ്ഞ ദൂരത്തിന് ഈടാക്കാവുന്ന തുക മുപ്പത് രൂപയാണ്. ഇരുപത്തിയാറ് കിലോമീറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, September, October, November, December, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ ആറ് മാസമാണ് നമുക്കിപ്പോൾ കുടിശ്ശികയായിട്ട് പെൻഷൻ മാറിയിരിക്കുന്നത്. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളമാണ് സർക്കാർ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകേണ്ടതായിട്ട് വരുന്നത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നൽകുന്ന പെൻഷൻ തുകയിൽ തന്നെ നൂറ് രൂപയെങ്കിലും വർധനവ്, അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയാക്കി പെൻഷൻ്റെ തുക ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്നും നമുക്ക് ആനുകൂല്യം ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പുതിയ പ്രധാന അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, നിലവിൽ ഇപ്പോൾ നമുക്കിപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യത വളരെ കുറവാണ്. അത് ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി രണ്ട് മാസത്തെയെങ്കിലും പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ മാസം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം ഉണ്ടാവുന്നതായിരിക്കും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഫെബ്രുവരി ആദ്യ ദിനം വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ന് തിങ്കളാഴ്ച ഫെബ്രുവരി അഞ്ചാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പതിനഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.